ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് സ്വർഗം.
നമ്മൾ മോർണിംഗ്ടൺ പെനിൻസുല എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോയിൽ കഴിഞ്ഞ ഭാഗം നിർത്തിയത് ഈ എപ്പിക് വ്യൂവോടെ ആയിരുന്നു അല്ലേ? സോ ഇന്ന് നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇത്രയും ശക്തിയിൽ കാറ്റ് വീശുന്ന മറ്റൊരു സ്ഥലത്തും എനിക്ക് ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നല്ല വെയിലുള്ള സമയത്തായിട്ടും തണുപ്പാണ് കേട്ടോ ഇവിടെ. ഇതാണ് 167 വർഷം പഴക്കമുള്ള Cape Schanck Lighthouse. ചുണ്ണാമ്പ് കല്ല് കൊണ്ട് നിർമ്മിച്ച ഇതിൻ്റെ ഗോപുരത്തിനുള്ളിൽ ഓസ്ട്രേലിയയിലെ തന്നെ ആദ്യമായിട്ട് നിർമ്മിച്ച കൽപ്പടവുകളാണുള്ളത്. കപ്പലപകടങ്ങൾ പതിവായിരുന്ന ഈ പ്രദേശത്ത് വലിയൊരു ഡിഫറൻസായി മാറിയത് ഈ ലൈറ്റ് ഹൗസാണ്. ആഴമുള്ള കടലിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വെള്ളത്തിനടിയിലായുള്ള കൂറ്റൻ പാറകളാണ് ഇത്രയേറെ അപകടങ്ങൾക്ക് കാരണം.
ഇതൊക്കെ ആകാശം, കടൽ, കടൽ, ആകാശം, ആകാശം, കടൽ.
പിന്നെ ഞങ്ങളും
അയ്യോ, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി.
സംഭവം ഒരു പ്രതീക്ഷിക്കാണ്ടൊരു വ്യൂ കിട്ടി കേട്ടോ. ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ വന്ന് ഇതെന്താ ഇത് മാൻ, അത് നൈസായിരുന്നു. നൈസ്.
ഇവിടെ അത് ആക്ച്വലി ഈ ലൈറ്റ് ഹൗസ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഗാർഡ് താമസിച്ചിരുന്ന വീടാട്ടോ. ഇതും അതും അത് തന്നെയാന്ന് തോന്നുന്നു. പണ്ട് ഇവിടെ ഒരുപാട് ഷിപ്പ് റെക്സ് സംഭവിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഈ വെള്ളത്തിൻ്റെ തൊട്ടടിയിലായിട്ടൊക്കെ വലിയ വലിയ പാറകളുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്ന കപ്പലുകൾ ഒത്തിരി ഇങ്ങനെ അപകടത്തിൽ പെടുകയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഈ ലൈറ്റ് ഹൗസ് ഇവിടെ സ്ഥാപിച്ചത്. സോ അതിൻ്റെ ഗാർഡ്സ് താമസിച്ചുകൊണ്ടിരുന്നതാണ് ഇവിടെ. പണ്ടത്തെയാണ്. ഇപ്പോൾ അത് എന്തോ ഓട്ടോമാറ്റിക് സിസ്റ്റം ആക്കി. അല്ലാണ്ട് ഇപ്പോൾ ആള് നിന്നല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ആ ഇപ്പം നമ്മൾ കണ്ട ആ കുന്ന് പോലെയുള്ള അത് നടന്നിറങ്ങാനുള്ള ഒരു സർക്യൂട്ട് വാക്ക് ഉണ്ട്. അപ്പം നമുക്കത് പോയി നോക്കാം. ഓക്കെ,
ഇപ്പൊ കാണാം.
ഇളകുന്നുണ്ട്, ശ്രദ്ധിക്കണേ. ഒരു ഭയങ്കര സംഭവം. ഇത് തിരിച്ച് കേറി വരാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷേ നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. നമ്മുടെ നല്ല ചൂടായതുകൊണ്ട് നല്ല തണുപ്പുണ്ടെന്നാലും അടിപൊളി എക്സ്പീരിയൻസ്, സൂപ്പർ എക്സ്പീരിയൻസ്. 360 ഡിഗ്രി കടല് കാണുന്നുണ്ടോ? കടലും. നമ്മളിതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇതിങ്ങനെ പോയിട്ട് ദേ ആ ബോർഡ് വാക്ക് ഇങ്ങനെ ഇങ്ങനെ പോയി അതിന്റെ അറ്റം വരെ പോകാൻ ഓപ്ഷൻ ഉണ്ട്, ദേ അവിടം വരെ. അപ്പൊ എത്രത്തോളം പോകാൻ പറ്റുന്നറിയില്ല, എന്നാലും പോയി നോക്കാം. കുറെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. എന്നാലും നമ്മള് മാക്സിമം ദൂരം പോയി നോക്കാം, അല്ല ഫുൾ പോയി നോക്കാം. തിരിച്ചു മുഴുവൻ കയറി വരണം, അതാണ് ഒരു ടാസ്ക്. അത്യാവശ്യം സ്റ്റീപ്പാണ്. പോയി നോക്കാം. മുടിയൊക്കെ ഒരുമാതിരിയായി. ഓടി എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഭയങ്കര കാറ്റ്. ഫോണിൽ സംസാരിക്കായിരുന്നു, ഞാൻ വിചാരിച്ചു എന്നെ വിളിച്ചു. അപ്പൊ ഇവിടുന്ന് നമുക്ക് ആക്ച്വലി കാണുന്നത് ടാസ്മാനിയ ആണെന്നാണ് അവിടെ മേലെ ഒരു ചേട്ടൻ പറഞ്ഞത്. പിന്നെ അന്റാർട്ടിക്ക ഭയങ്കര അടുത്താണ്, അതുകൊണ്ടാണ് ഇത്ര തണുപ്പെന്നൊക്കെ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, അറിയാത്ത കാര്യം ഞാൻ അത്ര എന്താ പറയാ കോൺഫിഡൻ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. ആൾക്കാര്
ജാക്കറ്റ് എടുത്തിട്ടില്ല. സാധാരണ എപ്പോഴും ജാക്കറ്റ് ഇട്ട് ഇറങ്ങുന്നത്. ഇന്ന് ഭയങ്കര വെയിലല്ലേ.
ഒരു കാര്യമില്ലെങ്കിലും നമ്മൾ കാറിൽ ജാക്കറ്റ് എടുത്തിടുന്നതാ. അയ്യോ,
2 കിലോമീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്. ഇതിൻ്റെ അവസാനം ചെന്നെത്തുന്നത് പൾപ്പിറ്റ് റോക്ക്, ഡെവിൾ ഡെസ്ക് എന്നീ വോൾക്കാനോസിൻ്റെ പാറക്കൂട്ടങ്ങളിലേക്കാണ്. രാവിലെയോ ലേറ്റ് ഈവനിങ്സ് ഒക്കെ വരുവാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഡോൾഫിൻസിനെയും സീലിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള ടൈമാണെങ്കിൽ വെയിൽസിനെയും അധികം ദൂരെ അല്ലാതെ തന്നെ ഇവിടെ കാണാൻ പറ്റും.
ഇറങ്ങി ഇറങ്ങി പോകാൻ നല്ല രസമുണ്ട്. ഇതുപോലെ തിരിച്ചു കാണാൻ പറ്റും. ഇങ്ങോട്ട് തിരിഞ്ഞു പറ,
ഞാൻ കേറും, നീ കേറോ കേറോ.
എന്നെ കൂട്ടാതെ പോകരുത് കേട്ടോ. ഇവിടെ ക്ലിഫ് ഇടിഞ്ഞേക്കുന്നുണ്ടോ? കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടാണ് വേവ്സ് വരുന്നത്. എന്താ വെയിറ്റ് ചെയ്തയാണോ? അവിടെ ദൂരെയും കര കാണുന്നുണ്ട്. ഇങ്ങോട്ട് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോ ആ സൈഡിലും കുറച്ച് ഇങ്ങനെ കര കാണുന്നുണ്ട്.
ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ പ്ലാൻ ചെയ്ത് പോകാനിരുന്നത് വേറൊരു സ്ഥലത്തേക്കായിരുന്നെങ്കിലും അത് നടക്കാതെ നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത് നന്നായി എന്ന് തോന്നുക. ഇപ്പോൾ ഈ ഇത്രയും ഭംഗിയുള്ള ഈ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നിറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു എന്താ പറയുക കൈൻഡ് ഓഫ് ഒരു അഡ്രനാലിൻ റഷൊക്കെ ഫീൽ ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്ന അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കണേ. Because നാളെ ഒരു ദിവസം ഈ വീഡിയോ എടുത്ത് കാണുമ്പോൾ നമുക്ക് അന്നത്തെ ആ വ്യൂ ഒക്കെ കാണാനും ആ എക്സ്പീരിയൻസ് ഒക്കെ ഓർമ്മ വരാനും വേണ്ടി ഞാൻ ഓൾമോസ്റ്റ് നമ്മളെടുത്ത എല്ലാ വിഷ്വൽസും തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ ക്ലിഫ് ഇടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. ചില സമയങ്ങളിൽ വളരെ റെയറായിട്ട് നമ്മൾ ഈ നടന്നിറങ്ങുന്ന ബോർഡ് വാക്കിൻ്റെ പകുതിയോളം ഹൈറ്റിലൊക്കെ തിരയടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. വളരെ അൺപ്രഡിക്റ്റബിളായ അപകടം നിറഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് ഇതങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. നമുക്ക് വന്ന് കാണാം, അതിനൊന്നും പ്രശ്നമില്ല. ഇവിടെ ഒരു സിമ്മിനും റേഞ്ച് ഇല്ല, പോലീസ് പെട്രോളിംഗ് ഇല്ല, ലൈഫ് ഗാർഡ്സ് ഇല്ല. പെട്ടെന്ന് റെസ്ക്യൂ ടീമിനൊന്നും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് നമ്മുടെ സ്വന്തം റിസ്കിൽ മാത്രമേ താഴേക്ക് ഇറങ്ങാവുള്ളൂ എന്ന് മേലെ പല തവണയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിര വന്ന് ഉൾക്കടലിലേക്ക് വലിച്ചുകൊണ്ട് പോയ റെസ്ക്യൂ ടീമൊന്നും എത്തിയിട്ടും വലിയ കാര്യമില്ല.
നമ്മളിത് അതിൻ്റെ മേലേന്നാട്ടോ വന്നേ. അതാ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 എത്രയും ദൂരം എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഉള്ളു. അതാണ് എൻഡ് പോയിന്റ്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവർ പറയുന്ന ഒരു റൂളാണ് never turn your back on the ocean. Photo എടുക്കാനായാലും എന്തായാലും ഒരു കാരണവശാലും കടലിന് പുറംതിരിഞ്ഞ് നിൽക്കരുത്. കൂറ്റും തിരമാലയൊക്കെ വരുന്നത് ഒരുവിധം ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പറ്റുന്ന പോലെ ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിന് അലേർട്ടായിട്ട് തിരയെ ഒബ്സർവ് ചെയ്ത് തന്നെ നമ്മൾ നിൽക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ മണൽ തീരത്തിന് പകരം ഫുൾ പെബിൾസ് ആണ് കേട്ടോ. ഈ ഉരുളൻ കല്ലുകളിലൊക്കെ ഇങ്ങനെ തിരമാല തട്ടുമ്പോൾ വേറെ തന്നെ ഒരു സൗണ്ടാ. ദേ അവിടെയൊക്കെ കാണുന്നത് ഫുൾ വോൾക്കാനിക് റോക്സ് ആണ്. ഒരുപാട് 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 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ വോൾക്കാനിക് ആക്ടിവിറ്റിയിൽ വന്ന ലാവ തണുത്തുറഞ്ഞാണ് ഈ പാറക്കെട്ടുകളൊക്കെ ഇവിടെ ഉണ്ടായേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഒരു ഡാർക്ക് കളറും.
നമ്മളങ്ങനെ ഇതിൻ്റെ താഴ്വശത്തെത്തി. പെബിൾസിൽ ബാലൻസ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ. പോണ്ടാന്ന് പറഞ്ഞിട്ട് ഒരാൾ വലിഞ്ഞു കയറി പോകുന്നുണ്ടോ? ഇത് എവിടെ വലിഞ്ഞു കേറുവാ? ഹലോ, ആൾക്കാരുണ്ടോ? ഇത് എവിടൊക്കെ? ഇങ്ങ വാ. പോയോ?
ഞാനും വലിച്ചു കയറി വന്നു ഇങ്ങോട്ട്. അയ്യോ, ആ സംഭവം കണ്ടോ?
അത് പണ്ട് കാലത്ത് ക്ലിഫായിരുന്നു അത്. മറ്റേ ഈ വെള്ളം വന്ന് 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 നേരത്തെ മൊത്തം ഇറോഡായതാ.
ആ, ഇടിഞ്ഞു പോയി. ഇത് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് സ്വർഗം.
ദേ ആ കാണുന്നതിനെ പൾപ്പിറ്റ് റോക്ക് എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഈ പള്ളികളിലുള്ള പ്രസംഗ പീഠത്തിനെയാണ് പോലും പൾപ്പിറ്റ് എന്ന് പറയുന്നത്. സോ അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു രൂപം പോലെ ഇത് ഫോം ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇതിനെ പൾപ്പിറ്റ് റോക്ക് എന്ന് വിളിക്കുന്നത്.
ഇതിന്റെ ശരിക്കുള്ള ഹൈറ്റ് ഒന്നും വീഡിയോയിൽ മനസ്സിലാവുന്നില്ല കേട്ടോ. അയ്യോ, ഹായ്.
ആ പൾപ്പിറ്റ് റോക്കിൻ്റെ താഴെയുള്ള നിരപ്പായിട്ടുള്ള പാറക്കൂട്ടങ്ങളെ ഡെവിൾസ് ഡെസ്ക് എന്നാണ് വിളിക്കുന്നത്. ലോ ടൈഡ് സമയത്തൊക്കെ ആ പാറ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാൻ തന്നെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഇവിടെ എത്താറുണ്ട്.
അയ്യോ, അത് കേറി കേറി വരുന്നുണ്ട്. നമ്മൾ പോയതിനേക്കാളുള്ള സ്പീഡിൽ തിരിച്ചെത്തി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കടലങ്ങ് കേറി വന്ന് സൈഡിലേക്ക്, നേരത്തെ ഉള്ളിലേക്ക് ഉണ്ടായിരുന്നത് കുറേം കൂടെ അടുത്തേക്ക് വന്നു, എന്നെ പേടിപ്പിച്ച്.
കേറാൻ
ഇന്നത്തെ വീഡിയോ വരുമ്പോ വീട്ടിൽ നിന്ന് അരവിക്ക് ഒരു കോൾ ഉറപ്പാ, ഉറപ്പുള്ള കാര്യം. അങ്ങോട്ട് പോയത് പോരുത് പറഞ്ഞ് ഇപ്പൊ നമ്മള് പോയത് കാരണം ഇത് വേറെ ആൾക്കാർ പോന്നു കേറി.
അത്ര വലിയ ഇതൊന്നും ഇല്ല.
ന്യൂസ് കണ്ടാ മതി വലിയ ഇതുണ്ടോന്ന് അറിയാൻ. നമ്മളവിടെ നിൽക്കുമ്പോ തന്നെ അതിന്റെ നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അങ്ങ് പോയി. പക്ഷെ തിര വന്നങ്ങ് വെള്ളം കയറി പെട്ടെന്ന് അങ്ങ് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് അങ്ങ് വെള്ളം കയറി. പക്ഷെ ഒരു രണ്ടോ മൂന്നോ തേരെ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോ അങ്ങ് പോയി. പക്ഷേ അപകടം ഉണ്ടാവാൻ അത്രയും മതിയല്ലോ. ഇവിടെ എത്തിയപ്പോഴേക്കും കുറേ ഇന്ത്യൻസിനെ കണ്ടു. എന്താണാവോ, രാവിലെയൊക്കെ പോയെടുത്തൊക്കെ ഫുൾ ഫോറിനേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ, ഇത് ബാലൻസ് കിട്ടുന്നില്ലല്ലോ. ഇത് പെബിൾസ് മാത്രമായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ തെന്നിപ്പോയി. ഇന്ന് ഷൂ ഇട്ട് വന്നാ മതിയായിരുന്നു. ഞാൻ നമ്മള് വെള്ളത്തിൽ ഇറങ്ങുമെന്ന് വിചാരിച്ചിട്ടാ ചെരുപ്പിട്ടിട്ട് വന്നേ. അരുവി എന്ത് തോന്നുന്നു?
അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി. ലൈക്ക് നമ്മള് പുസ്തകമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് ഈ ഷിപ്രക്ക് നടക്കുന്ന കോസ്റ്റുകളില്ലേ, അതായത് ഇങ്ങനെ അവരിങ്ങനെ നടക്കുന്നു, പായലും പൂപ്പലും പിടിച്ച കല്ല്, ഇങ്ങനെ ആ കല്ലുകളുടെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ തിരയുടെ ഒച്ച കേൾക്കാം, അതിന്റെ മണം കേൾക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോ ബുക്കിൽ ഇങ്ങനെ വർണ്ണിച്ചെഴുതുമല്ലോ. ആ ഒരു സീൻ ശരിക്കും നമുക്ക് ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് തോന്നും അതാണെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും ആ ഒരു കല്ലുകളാണ്, മറ്റേ പാറകളല്ലേ, കല്ലുകൾ. ആ കല്ലുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ തിര വരുമ്പം ആ ഒരു ഫോം വരുന്നതും ആ നീല കളറും അതിൻ്റെ മണവും, ലൈക്ക് ലിറ്ററലി ഒരു നമ്മളൊരു ബുക്കിലെ ഒരു ഷിപ്രക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റോണി അതിനെന്തോ ഒരു പേര് പറയും, അങ്ങനത്തെ ബീച്ചുകളിൽ പോയ ഒരു അവസ്ഥ. മണ്ണില്ല, കല്ലുകൾ മാത്രം. Really good. ഇതൊരു മസ്റ്റ്. ഓസ്ട്രേലിയയിൽ നിങ്ങൾ മെൽബണിലുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ലൈക്ക് ഞാൻ മോർണിംഗ്ടൺ പെനിൻസുല അല്ലാണ്ടേ കണ്ടിട്ടുണ്ട്, വേറെ സ്ഥലങ്ങളിൽ എല്ലാം നമ്മൾ കാണണം കാണണം എന്ന് പറയും. പക്ഷെ ഇത് ഓസ്ട്രേലിയയിലായതുകൊണ്ട് മാത്രമല്ല, ഇത് കേരളത്തിലും ഞാൻ കണ്ടിട്ടില്ല. ഇത് this is nice. ഇത് ആക്ച്വലി വർത്തി, കാരണം ഇതിൻ്റെ വ്യൂവും നൈസാണ്. ലൈക്ക് എല്ലാം കൊണ്ട് ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്.
കൂട്ടോണ്ട് പോകുന്നത് ഞാൻ എടുക്കട്ടെ? പൊയ്ക്കോ പൊയ്ക്കോ.
എല്ലാം ഇപ്പൊ വിഷ്വൽ എവിഡൻസാ. വളരെ വളരെ നല്ല ഭർത്താവായില്ലേ ഇന്നത്തെ കാലഘട്ടത്തിൽ പാടാണ്.
വീഡിയോ വരുമ്പം വീട്ടുകാരും ചോദിക്കും, നാട്ടുകാരും ചോദിക്കും. തിരിച്ചു കയറലൊരു ടാസ്ക് ആണല്ലോ.
സ്റ്റെപ്പ് എത്തിയിട്ടില്ല, സ്റ്റെപ്പ് വരുമല്ലോ.
സ്റ്റെപ്പ് എത്തിയിട്ടില്ല. എവിടെ ഇതിൽ കാണുന്ന കൂടില്ല. അതാ അവിടെ വരെ എത്തണം. തൽക്കാലം വീഡിയോ കട്ട് ചെയ്യാണ്, എന്നിട്ട് മേലെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം.
അങ്ങനെ നമ്മളിന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ അരവി പറഞ്ഞു 6 മണിയൊക്കെ ആവാറായില്ലേ, അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോവാന്ന്.
ഇപ്പം എത്ര മണിയായി ആക്ച്വലി?
8 മണി. അതാണ് സൺസെറ്റ് ആവാത്തതുകൊണ്ട് നമുക്ക് സമയം പോകുന്നതൊന്നും അറിയില്ല. അപ്പം ഇന്നെനിക്ക് തോന്നുന്നു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടേ സൺസെറ്റ് ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൂടെ കണ്ട്, ഇതിപ്പോൾ ബീച്ചിലേക്കാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇതൂടെ കണ്ടിട്ട് തിരിച്ചു പോവാം. നമ്മൾ രാവിലെ അപ്പുറത്തെ ബീച്ചിൽ നിന്ന് കണ്ട സെയിം കപ്പലാന്ന് തോന്നുന്നു കേട്ടോ. സോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 ഈ ബീച്ചിൻ്റെ ഒരു അറ്റത്തേക്ക് എത്തിയേ. ഇവിടെ ഇതേപോലെ നല്ല റോക്ക് ഫോർമേഷൻസ് ഒക്കെ നല്ല ഇതായിട്ട് കാണാനുണ്ട്. എന്ത് ക്ലിയർ വെള്ളമാണ്.
അപ്പം അങ്ങനെ ഒരു വലിയൊരു ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങളിത് ഇപ്പോൾ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ മാതാ മൗണ്ടിലാണ്. അല്ല, മൗണ്ട് മാർത്ത, തിരിച്ചു പറഞ്ഞു, തിരിച്ച്.
മൗണ്ട് Martha rock pools. ഇത് റോക്ക് പൂളാണ് കേട്ടോ. പക്ഷെ ഇപ്പം നല്ല പോലെ വെള്ളം കയറിയോണ്ട് അതിലിറങ്ങി സ്വിമ്മിങ് ഒന്നും നടക്കില്ല.
ഇപ്പം റോക്ക് സീ ആയി, പൂള് മാറി സീ ആയിട്ടുണ്ട്.
കടലും ഇതും കൂടെ ഒന്നായിപ്പോയി.
അത് ഈവനിങ് ആയി, ഇപ്പം 7 മണി 8 മണിയായി. സൺസെറ്റ് ആയപ്പം ഹൈറ്റായിട്ട് കയറിയതാണ്. അപ്പോൾ പിന്നെ പക്ഷെ കാണാൻ രസമുണ്ട്, but it's a normal beach. ഞങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഒരു ഇതല്ലെങ്കിലും ബട്ട്
രസമുണ്ട്. കാര്യം വെള്ളം ഭയങ്കര ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയുണ്ട് അതിൻ്റെ അടിയിലൊക്കെ.
ആൻഡ് ഇനി ഇത് കുറച്ചും കൂടെ പ്രൈവറ്റ് ബീച്ച് ടൈപ്പ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ഒട്ടും തിരക്കില്ല. അപ്പോൾ എല്ലാവർക്കും കുറച്ച് പീസ്ഫുൾ ടൈം. ഞങ്ങളപ്പോൾ ഇത് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഒന്ന് ആസ്വദിച്ച് പോകാൻ വേണ്ടി ഇരിക്കാം. കാരണം ഭയങ്കര സെറീൻ ആൻഡ് ക്വൈറ്റ്. പിന്നെ ബീച്ച് നല്ല രസമുണ്ട്, വ്യൂ is nice, ആൾക്കാരും ഇല്ല, കൊള്ളാം.
അങ്ങനെ ഇന്ന് മൊത്തത്തിലൊരു അൺപ്ലാൻഡ് ട്രിപ്പായിരുന്നു, ബട്ട് it was nice.
ആ ഉച്ചയായപ്പോഴാണ് പറഞ്ഞു എന്നാ നമുക്ക് ഒന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാ വാ പോവാം. അങ്ങനെ ഉച്ചയ്ക്ക് പക്ഷേ പോയ സ്ഥലങ്ങൾ എല്ലാം നമ്മൾ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ചീറ്റിപ്പോയുള്ളൂ.
നല്ലതായിരുന്നു.
അത് നമ്മൾ പ്ലാൻ ചെയ്ത് വരേണ്ടതായിരുന്നു. അതുകൊണ്ട്
നമ്മളതിനെക്കുറിച്ച് അധികം അന്വേഷിക്കാതെ എത്തിയോണ്ടാ അത്. It's okay. കാര്യം കേപ്പ് ഷാങ്കിൽ എത്തിയപ്പോൾ അതും കൂടെ എന്താ മേക്കപ്പ് ചെയ്തു.
മേക്കപ്പായി. The view it's outstanding. അത് ഒന്നും പറയാനില്ല, അടിപൊളി. അത് നിങ്ങൾ പോയി കാണണം. അത് ഫോട്ടോസും വീഡിയോസിലും അതിനൊരു ജസ്റ്റിസ് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല.
അതാണ് എനിക്ക് ഇപ്പം അവിടെ നല്ല വെയിലായിരുന്നോണ്ട് എനിക്ക് സ്ക്രീനിൽ ശരിക്കും കാണുന്നുണ്ടായിരുന്നില്ല. I hope നമ്മൾ കണ്ടതിൻ്റെ ഒരു പകുതിയെങ്കിലും ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നാൽ മതിയായിരുന്നു.
അത് വേറെ level.
It was heaven. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ
Bye bye.
Bye bye.